ഇത്രയും വിഷയം കേട്ടിട്ട് നിങ്ങൾ മാറുന്നില്ലല്ലോ. നിങ്ങൾ പേച്ചതിൽ തന്നെ പിന്നെയും സംസാരിക്കാണല്ലോ. നിങ്ങൾക്കിത് അങ്ങനെ കേട്ടിട്ട് ഇത്ര ആൾക്കാർ പറഞ്ഞിട്ടും ഇത്ര ഇൽമു പറഞ്ഞിട്ടും നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പിന്നെ നിങ്ങൾ ആ പേച്ച മുജാഹിദിൽ തന്നെ നിന്നിട്ട് സംസാരിക്കല്ലേ ചെയ്യുന്നത്. പറയുന്നതിന് എന്താന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലല്ലോ. പറഞ്ഞത് എന്താന്നുള്ളത് പറ.
അല്ല വലിയറെ, നിങ്ങളെന്താ പറഞ്ഞെന്നേ? ലോകത്ത് ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന സൂഫിയാക്കളും മൊയ്ലിയന്മാരും അതുപോലുള്ള ആൾക്കാർ, തബ്ലീഗ് അല്ലേ, തെരീക്കത്തുകാർ, ഇവരൊക്കെ പറയുന്നത് വിശ്വസിച്ചാൽ മുസ്ലിം ആവുമോ? ഇവരൊക്കെ പറയുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം വിശ്വസിച്ചാൽ ഓ മുസ്ലിം ആവില്ലല്ലോ. നിങ്ങൾക്ക് എന്താ ഞങ്ങൾക്ക് പറഞ്ഞു തരുമല്ലേ? മുസ്ലിങ്ങളോട് പറഞ്ഞു തരാൻ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒന്ന് പറഞ്ഞാട്ടെ, ഏതെങ്കിലും ഒരു വിഷയം പറ.